ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഷിർ, നബിയെ അവിടുന്ന് തബ്ശീർ ചെയ്യണം. അഖ്ബിർ അല്ലദീന ആമനു സദ്ദഖൂ ബില്ലാഹി, അള്ളാഹുവിനെ തസ്ദീഖ് ചെയ്യുകയും വഅമിലു സ്വാലിഹാത്തി, സ്വാലിഹാത്തിനെ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് ഇഖ്ബാർ ചെയ്യൂ നബിയെ. എന്താണ് സ്വാലിഹാത്തുകൾ? ഫുറൂളി, കുറേ ഫർദുകളും, വന്നവാഫിലി, നിർബന്ധമില്ലാത്ത കുറേ സൽക്കർമ്മങ്ങളും, ഇതുകളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് നബിയെ തങ്ങൾ വർത്തമാനം പറഞ്ഞു കൊടുക്കണം. എന്ത്? അന്നലഹും, I B അന്നലഹും. കാരണം തബ്ശീറിനോട് ബന്ധിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? ബാവ് വേണം. അങ്ങനെയുണ്ട്. ഏത്? അന്ന അൻ, ഇവയുടെ മുമ്പിൽ ഏത് കളയപ്പെട്ട് പോലും മുത്തരിതാണ്. ജറിൻ്റെ അർഫ് കളയപ്പെടൽ മുത്തരിതാണ്. നക്കലം വഫി അന്ന വയത്തരിദു മഅ അംനി ലബ്സിം കാജിബ്തു അൻ യദൂന. മസ്ത്രിയായ അന്നയുടെയും അന്നിൻ്റെയും മുമ്പിൽ ജറിൻ്റെ അർഫിനെ കളയൽ മുത്തരിതാണ്, ഷാദല്ല. അതാ ബി അന്നലഹും, അവർക്കുണ്ട് എന്നുകൊണ്ട് സന്തോഷവാർത്ത അറിയിക്കൂ നബിയെ. എന്തുണ്ട്? ജന്നാത്തി എന്ന് പറഞ്ഞ ഹദായിക, ആരാമങ്ങൾ, ദാത്തി ഷജരിൻ, നല്ല വൃക്ഷങ്ങളുടേതും മസാക്കിന, നല്ല താമസ സൗകര്യങ്ങളും ഉടേതായിരിക്കുന്ന ജന്നാത്ത്. തജ്രീമിൻ തഹത്തിഹ, കൊട്ടമ്പറമ്പല്ല, പിന്നെ തഹത്ത അഷ്ജാരിയ കുസൂരിയ, വൃക്ഷങ്ങളുടെയും അതിലുള്ളതായിരിക്കുന്ന കൊട്ടാരങ്ങളുടെയും താഴ്ഭാഗത്തൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നല്ല. അൻഹാർ എൽ മിയാഹു, വെള്ളങ്ങൾ. പിന്നെ ഫീഹാ, ആ നെഹ്റുകളിലൂടെ വെള്ളങ്ങൾ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ മജാസ് ആണെന്ന് അറിയിക്കാൻ ഉപര ഇതിനതൊക്കെ. നെഹ്റു ഒഴുകൂലല്ലോ, നെഹ്റു ഒഴുകൂല, നെഹ്റിലൂടെ വെള്ളമേ ഒഴുകുള്ളൂ. അതാ മുപ്പര അവിടെ എന്ത് കൂട്ടിയേ? അയൽ മിയാഹു ഫീഹ, അൻഹാറിലൂടെ വെള്ളങ്ങൾ ഒഴുകും. മജാസ് അക്ലിയാണ്. പിന്നെ വൻ നെഹ്റു, നെഹ്റ് എന്ന് പറഞ്ഞാൽ അൽ മൗലിഉല്ലദി യജ്രി ഫീഹിൽ മാവു, വെള്ളം ഏത് സ്ഥലത്തൂടെ ഒഴുകുന്നുവോ ആ സ്ഥലത്തിനാണ് നെഹ്റ് എന്ന് പറയല്. ഇന്ന് അയിന്ന് പിടിച്ചുകാണ്ട് എന്തിനെ ഈ പേര് വെച്ചത്? ലി അന്നൽ മാ എൻഹറുഹു, വെള്ളം അതിനെ കീറിക്കിടക്കും. ഐ യഹ്ഫിറുഹു, ഏ അതിനെന്ത് ചെയ്യും? കീറിക്കിടക്കും. ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയി പോയി അവിടെ ചാലാവും, വെള്ളം അതിങ്ങനെ ഒഴുകും. വെള്ളം ഒഴുകിയാൽ പിന്നെ അവിടെ ഇങ്ങനെ വെള്ളം പോകുന്ന സ്ഥലം വെള്ളം താക്കി മാറ്റും. അവിടെ മൂപ്പർക്ക് ഒഴുകാൻ പറ്റുന്ന രീതിയിൽ എന്താക്കി അവർ കടങ്ങാക്കി മാറ്റും. അപ്പം നെഹറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴിച്ചു എന്നർത്ഥം. പിന്നെ ഇസ്നാദുൽ ജെറി, ജെറീനെ ഇസ്നാദ് ചെയ്തത് ഇലൈഹി, ഏതിലേക്ക്? ഈ നെഹറിലേക്ക് ഇസ്നാദ് ചെയ്തത് മജാസുൻ, മജാസാണ്, മജാസ് അക്ലിയാണ്, മജാസുൽ ഇസ്നാദാണ്. പിന്നെ കുല്ലമാ റുസിഖൂ മിൻഹാ യുത്ഇമു മിൻ തിൽക്കൽ ജന്നാത്തി, ആ ജന്നാത്തിൽ നിന്ന് അവർക്ക് ഭക്ഷിപ്പിക്കപ്പെടുമ്പോഴൊക്കെയും മിൻ സമറത്തിൻ, സമറത്തിൻ്റെ പല ഇനങ്ങളിൽ നിന്ന് ഭക്ഷിക്കപ്പെടുമ്പോഴൊക്കെയും റിസ്ഖൻ, റിസ്ഖിനെ ഭക്ഷിപ്പിക്കപ്പെടുമ്പോഴൊക്കെയും ഖാലൂ, അവർ പറയും ഹാദല്ലദീ റുസ്ഖിനാ മിൻ ഖബ്ലു, ഇത് മുമ്പ് നൽകപ്പെട്ടതിൻ്റെ അതേ മിഥിൽ തന്നെയാണല്ലോ. ആപ്പിള് കിട്ടി, കുറച്ച് കഴിഞ്ഞിട്ടോ പിന്നെയും ആപ്പിൾ തന്നെ കിട്ടി. ഇത് നേരത്തെ കിട്ടിയ തന്നെയാണല്ലോ, നേരത്തെ കിട്ടിയതുപോലെ തിന്നണ്. അപ്പം അതിനെ മിസിരിന്ന് കൂട്ടി, ഒരിക്കൽ തിന്നാ പിന്നെ കിട്ടൂലല്ലോ. അപ്പോൾ ഇതിന് നേരത്തെ കിട്ടിയതിന് മിസിരി തന്നെയാണല്ലോ. ഈ നേരത്തെ എന്ന് പറഞ്ഞാൽ മിൻ കബുലു എന്ന് പറഞ്ഞാൽ ഈ കബുലഹു, ഈ നേ കിട്ടി നേരത്തെ കിട്ടുന്നതിൻ്റെ മുമ്പ്, ഇപ്പം അല്ല ഇപ്പം കിട്ടുന്നതിൻ്റെ മുമ്പ് എവിടെ വെച്ചുകാണ്ട് ഫിൽ ജന്ന സ്വർഗത്ത്. ഇതിങ്ങനെ എഴുതാൻ കാരണം എന്താ പറയുക, ചില ഉപസ്ത്രീകൾ അങ്ങനെ പറഞ്ഞവരുണ്ട്. മീൻ കബുലു പറഞ്ഞാൽ ദുന്യാവെന്ന് അർത്ഥം വെച്ചവരുണ്ട്. ഇത് ദുന്യാവെന്ന് കിട്ടിയെന്ന് തന്നെയാണല്ലോ എന്ന് പറയും. ലി തശാബുഹി സിമാരിഹ, അതവിടുന്ന് മനസ്സിലായി ഈ സമറുകളുടെ ഈ ഈ തോ ജന്നാത്തിലെ സമ സമറുകളൊക്കെ പരസ്പരം ശിബു ഉണ്ടായതിന് വേണ്ടി. ഇങ്ങനെ ഉച്ചക്കെന്താ കിട്ടിയത്? നല്ലൊരു ആപ്പിള്. ഇപ്പം എന്താ കിട്ടിയത്? അപ്പിളും ആപ്പിള്. മഗ്‌രിബിൻ്റെ നേരത്തെ എന്താ കിട്ടിയത്? അപ്പിളും ആപ്പിള്. അപ്പം ഇത് നേരത്തെ കിട്ടിയ തന്നെയാണല്ലോ എന്ന് പറയും, തശാബുഹ് ഉണ്ടായതുകൊണ്ട്. അതുകൊണ്ട് തശാബു ഉണ്ട് കിട്ടിയത് ഈ കാര്യത്തി വ ഉതൂബിഹി ജീഊ ബിർ റിസ്ഖി, അവർക്ക് റിസ്കിനെ കൊണ്ടു കൊടുക്കപ്പെട്ടിരിക്കുന്നു. മുതശാബിഹ യുഷ്ബിഹു ബഅ്ലുഹു ബഅ്ള, ബഅ്ലു ബഅ്ലിനോട് ഷിബ്ഹ് ഉള്ള നിലയിൽ ലൗനൻ, ലൗനിൽ ഷിബ്ഹുള്ളൂ, പക്ഷേ യഖ്തലിഫു തുഅ്മൻ, രുചിയിലെന്തുണ്ടാവും? വ്യത്യാസമുണ്ടാവും. അപ്പം എന്താ മനസ്സിലായി? കടിക്കാനും ആ ഇത് സാധനം അതല്ല കേട്ടോ എന്ന് പറയും. കാരണം എന്താ, കാണുമ്പോൾ പറയും ആ ഇതാ തന്നെയാണല്ലോ എന്ന് പറയും. കടിച്ചു നോക്കുമ്പോൾ എന്ത് പറയും? ആ ഇത് സാധനം വേറെയാണ്. വലഹും അവർക്കുണ്ട് ഫിയാ, ആ ആ സ്വർഗത്തില് അസുവാജുൻ അസുവാജുണ്ട് മിനൽ ഹൂരി, ഹൂർലിങ്ങളും വൈറുഹാ വൈരിഹാ, ഹൂർമകത്തഫാക്കിയിട്ട് ഹൂർലിങ്ങളും അല്ലാത്തതുമായ. പിന്നെ ദുന്യാവുന്ന് ഇബാത്തെടുത്ത് പോയേ മുത്തഹറത്തും പിന്നെ ഹയലി, ഹയലിനെ തൊട്ടൊക്കെ ശുദ്ധമാക്കപ്പെട്ട, ഹയൽ മാത്രമല്ല അവ കുല്ലി കാതിരി മിളച്ചമായ എല്ലാത്തിനെ തൊട്ടും. വാ ദുന്യാവിലെ പെണ്ണെന്നൊക്കെ പറഞ്ഞാൽ തേ ശരിക്കും സോപ്പ് വെച്ച് കുളിച്ചാൽ ഞാൻ വിയർപ്പ് മണത്തിട്ട് വയ്ക്കൂല, ശരിക്കൊന്ന് പല്ലേക്കാൻ കഴിഞ്ഞിട്ട് തൊള്ള മണത്തിട്ട് വയ്ക്കൂല, ഏ കാക്ഷവും മണക്കും, ഏ ശരീരം ആകെ. മാത്രമല്ല ശരിക്കായിട്ട് മട്ടം പോലെ ആയിട്ട് വെച്ചെട്ടി വൃത്തിയാക്കിയിട്ടില്ല എങ്കിൽ അയാളുള്ള പെണ്ണിൻ്റെ പരിസരത്ത് കിടക്കാൻ വയ്ക്കൂല. പക്ഷെ അത് പരമാവധി ഭർത്താവിൻ്റെ മൂക്ക് കത്താക്കാൻ വേണ്ടി കണ്ട് ഓല് നല്ലോണം ശുദ്ധിയാക്കാൻ നോക്കും ചേച്ചും. ദുന്യാവത്തെ പെണ്ണ് എന്ന് പറഞ്ഞാൽ വൃത്തിയേടെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ സമയത്തുണ്ടായിരുന്നു. പിന്നെ വഹും ഫിഹാ ഖാലിദൂൻ, അവർ ദുന്യാവിൽ ഖാലിദീങ്ങളാണ്. മാകിസൂന അബദാ, എന്നെന്നും താമസിക്കും. ലാ യഫ്നൂന, ഏ യഫ്നൗന അവരെന്ത് ചെയ്യൂല, നശിക്കൂല. മനസ്സിലായില്ലേ? ആ പെണ്ണുങ്ങളെ വഹും ഫിയ എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗക്കാരിലേക്ക് കണക്കിയാൽ മതി, അല്ലാതെ അസ്വാജിക്കും അടക്കണ്ട. ഈ കണക്കിയാൽ മതി. വഹും ഫിയ ഖാലിദൂൻ, സ്വർഗക്കാർ സ്വർഗത്തിൽ ഫാക്കിദീങ്ങളാണ്, ഒരിക്കലും നശിക്കൂല. വലാ യുഖ്റജൂൻ, അവർ പുറപ്പാട് പുറത്താക്കപ്പെടൂല. ഇവിടെയൊക്കെ അങ്ങനെ ഒന്നല്ല. ഇവിടെ ഇപ്പോൾ എവിടെയെങ്കിലും ഒരാളെ എവിടെയെങ്കിലും കയറിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങി പോയടാ അറിയില്ലേ. വനസല ഇറങ്ങി, വിഷയം മാറിട്ടോ. റദ്ദല്ലി കൗലിൽ യഹൂദി, ജൂതന്മാരുടെ വാക്കിന് റദ്ദായിക്കൊണ്ട് ഏ ലമ്മാ ലർബല്ലാഹുൽ മസല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമ നിശ്ചയിച്ചപ്പോൾ ബിദ്ദുബാബി ഈച്ചയോട്, ഫി കൗലിഹി തആല വൈ യസ്ലുബുഹുമുദ്ദുബാബു ശൈആ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ പറ്റി പറഞ്ഞപ്പോഴേ ബിംബങ്ങളെ പറ്റി പറഞ്ഞേ, ബിംബങ്ങളെ മുമ്പിൽ കൊണ്ടുപോയി ഭക്ഷണം കൊണ്ടുപോയി കുറ്റങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയും ബിംബം തിന്നതിന് ബാക്കി നമ്മൾ തിന്നാണ് കാരണം ഓരോരുത്തർ തിന്നും ചെയ്യും. അങ്ങനെ ഒരു പടിയൊക്കെ ഉണ്ടായി വരും. ബിംബത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കണ്ട് ശർക്കരയും പഞ്ചാരിയും ഒക്കെ അങ്ങനെ ഈ ഇതൊക്കെ തേങ്ങയൊക്കെ ഉണ്ടായേക്കും. അങ്ങനെ അതിനെ പറ്റി അള്ള പറയാണ്, ആയിട്ടങ്ങൾക്ക് ഈച്ച വന്നുങ്ങാണ്ട് അത് തിന്നുകയാണെങ്കിൽ അത് തട്ടാൻ പോലും അത് വയ്ക്കൂല, ഓല ദൈവങ്ങൾക്ക് വയ്ക്കൂല എന്ന് പറഞ്ഞതിനെ പറ്റി ഓല് പറയാണ്. അപ്പോൾ എന്ത് പറഞ്ഞു ഏഴ് പറയും. പിന്നെ വൽ അങ്കബൂത്തി, ചെലന്തിയോട് തുല്യപ്പെടുത്തിയപ്പോൾ ഫീ കൗലി താലാക്ക മസലിൽ അങ്കബൂത്ത്, ഏതുപോലെയാണ് ചിലന്തി വലയോ ആണ് പോലെ വീട് എന്ന് പറഞ്ഞ വീസർ പറഞ്ഞപ്പോൾ മാ ഇഞ്ഞാണ് മറ്റേ കൗലാക്കൂലി. എന്താ ജൂതന്മാർ പറഞ്ഞത്? മാ അറാദല്ലാ, എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്? ബിദിക്കിരി ആദിഹിൽ അശിയായിൽ ഹസീസ, ഈ നിസാര വസ്തുക്കളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ ഖുർആൻ എന്നൊക്കെ പറഞ്ഞ് ദൈവിക ഗ്രന്ഥമാന്നൊക്കെ പറഞ്ഞ് വലിയ ഭാരത്തിലിറങ്ങുമ്പോൾ യസ്ലുഹുമുദ്ദു ബാബു ഈച്ച അങ്കബൂത്ത് ചിലന്തി പറയുമ്പം വല്ല ഡോൾഫിനും വല്ല ആനയും ഒക്കെ പറയണ്ടേ, ഇത് ചെറിയ ജന്തുക്കളൊക്കെ പറയുന്നത്. എപ്പോഴല്ലാത്തിറക്കി ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലാ, ഇന്നല്ലാഹു അല്ലാഹു ലാ യസ്തഹീ, അല്ലാഹു സുബ്ഹാനഹു വ തആല വാക്കർത്ഥം എന്താ അറിയോ? അള്ളാഹ് ലജ്ജിക്കൂല എന്നാ. അപ്പം അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ലജ്ജിക്കൂല അറിയാൻ പറ്റൂല, അള്ളാഹു ഉപേക്ഷിക്കില്ല, അല്ലെ ഹയാ ഉണ്ടായ ഒഴിവാക്കലല്ല സംഗതി. അപ്പം അതിന് ലാസിമ മുറാദ് എങ്ങനെ അള്ളാഹു ഒഴിവാക്കൂല എന്തിനെ? ആ യദ്രിബ എന്ന് പറഞ്ഞാൽ യജ്ബള അറബക്ക് നാൽപ്പത്തിരണ്ട് അർത്ഥമുണ്ട് എന്നാ. ഏഹ് അതിപ്പെട്ട അർത്ഥമാണ് ജാലൻ്റെ മാനാക്കി ഏത് വരും? ലറബ വരും. യജഅല മസലൻ, മസലിനെ ആക്കുക, എന്താക്കുക? മാ ഒന്നാക്കുക. മഫൂലിന് അവലാണ് മസലൻ. മ നിക്രത്തും മൗസൂഫത്തും ആക്കിക്കാണ്ട് മാനതാ ഷെയ്ഇൻ്റെ മാനാക്കാക്കുക. എന്നിട്ട് പിന്നെ ജാലൻ്റെ രണ്ടാം മഫൂലാക്കുക. പിന്നെ മസലിനെ എന്താക്കുക? മാ ഒരു ഷെയ് ആക്കുക. പിന്നെ മൗസൂഫത്താവുമ്പോൾ പിന്നെ ബാക്കിൽ സിഫത്ത് വരണല്ലോ. ഏതാണ് മൗസൂഫത്ത്? ബി മാ ബാദഹ, ശേഷമുള്ള ഒന്നുകൊണ്ട മൗസൂഫത്താണ്. മാത്രം മഫൂലും സാനിൻ രണ്ട മഫൂലുമാണ്. ഐ അയ്യ മസലിങ്കാന, അത് എന്ത് മസലാണെങ്കിലും ശരി. ഔ സായിദ, അല്ലെങ്കിൽ മാ സായിദ ആക്കിയാൽ മതി. ഏത് ഇങ്ങോട്ടെന്താക്കുക? ഇത് തേക്കീതിൽ ഹിസ്സത്തി, ഹിസ്സത്തിനെ തേക്കീത് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് പറ്റ വളരെ ആക്കാൻ വേണ്ടിങ്ങാണ്ട് എന്ത് ചെയ്തേക്കുക? സായിദാക്കി കൊണ്ട് നിൽക്കുകയാണ്. മസലമ്മ മസലമ്മ അല്ലേ, കലീലമ്മ എന്നൊക്കെ അറിയില്ല നമ്മൾ, കസീറമ്മ കലീലമ്മ എന്നാക്കുക, തേക്കീതാക്കി വെക്കുക. ഫമാ ബഅദഹ അൽ മഫൂലു സാനി, ആ പ്രകാരം പിന്നെ രണ്ടാം മഫൂല് വേണ്ടേ? ആ ഉണ്ട്. ഏതാണ്? മഫൂലത്തിൻ്റെ ആക്കുക, ശേഷം വരവാന്ന് കണ്ടാ, ശേഷം വരാൻ മഫൂലു സാനി, രണ്ടാം മഫൂലാണല്ലോ ഞാനേക്ക്. അപ്പം എന്താക്കി? മസലിനെ മസലമ്മനെ ആക്കുക. എന്താക്കുക? ബഊലത്തൻ, ബഊലത്താക്കുക. പിന്നെ മുഫ്രദുൽ ബഊലി, ബഊലിൻ്റെ പിന്നെ മുഫ്രദാണ് ശരിക്കും ഇത് ബഊലത്ത്, ബഊല് ജമ്മ, അതിന് മുഫ്രദ് ബഊലത്ത്. പിന്നെ വഹുവ സിഗാറുൽ ബക്കി, മൂട്ടൻ്റെ കൂട്ടത്തിൽ ചെറിയ സാധനത്തിനാണ് എന്ത് പറയണത്? ബൗല് അറിയില്ലേ. പിന്നെ കോയിപ്പേന്നൊക്കെ പറഞ്ഞ മാതിരി. പിന്നെ കണ്ണോട് കാണാൻ മാത്രം വളരെ ഉണ്ടാവൂലേ ഇത് ഈ കോയിപ്പേന്ന് പറഞ്ഞ സാധനമൊക്കെ ഇടണം. ഫമാ ഫൗഖഹ, അതിനേക്കാൾ വലുത്, I I അക്ബറ മിൻഹാ, അല്ലെങ്കിൽ അതിനേക്കാൾ വലുതിനെ ഐ ലാ യത്രുക്കടോ. യസ്തഹീന്റെ തഫ്സീർ ഇവിടെ കൊണ്ട് എഴുതി കണ്ടോ, ഇന്നല്ലാഹ ലാ യസ്തഹിയല്ലേ, ആ ലാ യസ്തഹിന്റെ തഫ്സീർ ഇവിടെ കൊണ്ട് എഴുതി കണ്ടില്ലേ, ഐ ലാ യത്രുക്കൂൻ, അല്ല ഒഴിവാക്കൂല. പിന്നെ ബയാനഹു, മസലിനെ ബയാൻ ചെയ്യലിനെ, ലിമാ ഫീഹി, ആ ബയാനിൽ സ്ഥിരമാവുന്നതിന് വേണ്ടി ഒന്നില്ല മിനൽ ഹിക്കമി, പലവിധ ഹിക്മത്തുകളാലോ. ഒരു മനുഷ്യന് ചെറിയ സംഗതി പറയണത് ചെറുതാക്കി പറയണ്ടേ, വളരെ അതും കൂടി നല്ല പറയേണ്ടത്. എല്ലാവരും കല്യാണത്തിന് വന്നേനേ, ഞമ്മളാ ഇതിന് അടിച്ചേറാൻ നടക്കുന്ന ചങ്ങായില്ലേ ഓനും കൂടിയും വന്നീനി. അപ്പോൾ അങ്ങോട്ടല്ല പറയേണ്ടത്, അങ്ങോട്ടും പറയും ചിലപ്പം, ഓ തങ്ങൾ പാപ്പയും കൂടിയും വന്നീനി അങ്ങോട്ടും പറയും. അതൊക്കെ ആ സന്ദർഭത്തിനനുസരിച്ചല്ലേ ഉദാഹരണങ്ങളും അതിൻ്റെ മുബാലകൻ്റെ ഗൗരവം കിടക്കണത്. അത് സാധനം ചെറുതാണ് കാരണം കാണുന്നതിനെ ഒഴിവാക്കേണ്ട ആവശ്യം. പിന്നെ ഫഅമ്മല്ലദീന ആമനു, എന്നാ ഈ ഇത്തരം മസലുകളെല്ലാം ഇങ്ങനെ പറയുമ്പോൾ സത്യവിശ്വാസികളായ ആളുകൾ ഫയഅലമൂന, അവർ ദൃഢമായി ഉറപ്പിക്കുന്നവരാണ്. അന്നഹുൽ ഹഖ് അയൽ മസല, ഈ അള്ള പറഞ്ഞ ഈ ഉപമ അൽ ഹഖു എന്ന് പറഞ്ഞാൽ സാബിത്തു അൽ വാഖിഉ മൗഖിഉഹു, സംഭവിക്കേണ്ടിടത്ത് സംഭവിച്ച സാബിത്താണ് എന്ന് ഓര് ഉറപ്പിക്കും. മുഅ്മിനീങ്ങളെ കേൾക്കുമ്പോൾ പറയും കറക്റ്റാണ്, കാരണം അത് ശരിക്ക് ഫിറ്റാണ് അറിയാറ് മുഅ്മിനീങ്ങളായ ആളുകൾ. പിന്നെ മിർ റബ്ബിഹിം, റബ്ബിൻ്റെ പക്കൽ നിന്നുള്ള സാബിത്തായ വാക്കിയം വാക്കിയായ സാധനമാണ് എന്ന് പറയും മുഅ്മിനീങ്ങൾ. അപ്പൊ അമ്മല്ലദീന കഫറു, അപ്പൊ കാഫിരീങ്ങളായ ഈ ജൂതന്മാരൊക്കെ എന്ത് പറയും? ഫയഖൂലൂന, ഓല് വെറുതെ കളിയാക്കുന്ന മാതിരി പറയും, മാദാ അറാദല്ലാഹു, എന്താണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്, ബിഹാദാ, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആവുന്നതിനാൽ മസലം മസലിനാൽ തമ്മീസും തമ്മീസാണ് ബി ഹാദൽ മസലി എന്നുണ്ടാകുക. പിന്നെ വമാ മായാവുന്നത് ഇസ്തിഫാമ ഇൻകാറാണ്. ഇസ്തിഫാമ ഇൻകാറിങ് എന്നാലും ഭയങ്കരം മാ എന്താണ് കഴിച്ചാൽ ഒന്നുമില്ല. പിന്നെ ഇതൊന്നൊരു ഉദാഹരണേ അല്ല, ഇൻകാറാണ്, മുപ്പത്തെയാണ്. ദ എന്നത് ബിമാന അല്ലതി, അല്ലതിൻ്റെ മാനാക്ക മിസ്ലു മാതാ ബഅദ മസ്തിഫ്ഹാമി ഔ മൻ ഇദാ ലം തുൽഗ ഫിൽ കലാമി പറഞ്ഞ അതാണ് ദ അല്ലതിൻ്റെ മാനാക്ക. പിന്നെ ബി സിലത്തിഹി, അതിൻ്റെ ശില ഉൾപ്പെടെ കേട്ടോ. ഖബറുഹു അതിൻ്റെ ഖബറുമാണ്. അപ്പം എങ്ങനെ ഉണ്ടാകുക? മ എന്താണ് ദ ഒന്ന്, എങ്ങനത്തെ ഒന്ന്? അറാദല്ലാഹു ബിഹാദാ, പിന്നെ അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുന്നു. അറാദഹു എന്നുണ്ടാവും, ഹു കളയപ്പെട്ട് വായിക്കാണേ. ഐ അയ്യു ഫായിദത്തിൻ ഫീഹി, ഈ മസലിൽ എന്ത് ഫായിദയാണുള്ളത് എന്ന് പോലും ചോദിക്കും. കാലല്ലാഹു തആല ഫി ജവാബിഹിം, അതിനല്ല ജവാബ് മറുപടി പറയാന്നറിയാം, യുദില്ലു ബിഹി കസീറാ വയഹ്ദി ബിഹി കസീറാ. ഈ മസൽ കൊണ്ട് അള്ളാഹു പിഴപ്പിക്കും കസീറൻ പലരെയും, അൻ ഹക്കി ഹക്കിനെ തൊട്ട് എന്ത് ചെയ്യും പിഴപ്പിക്കും, ലി കുഫ്രിഹിം ബിഹി, അതുകൊണ്ട് അവർ നിഷേധിച്ചതിന് വേണ്ടി. വയഹ്ദി ഏ അനിൽ ഹൽക്കിന്നോ കസീറൻ മിനൽ ഹൽക്കി തങ്ങളിൽ എന്നാ എൻ്റെ കിതാബിൽ അനിൽ ഹക്കി എന്നാ എന്നാ അവന ആ അവനാനെ നുസ്ഖയിലെ പ്രകാരം അവനവൻ രണ്ടു വെക്കും. കസീറൻ മിനൽ ഹൽക്കി, ഹൽക്കിൽ നിന്ന് പലരെയും അള്ളാ അതുകൊണ്ട് അള്ളാഹു പഴപ്പിക്കുന്നു അങ്ങനെ. അല്ലെ കസീറൻ കസീറൻ അനിൽ ഹക്കി ഹക്കിനെയും വിട്ട് അങ്ങനെ അവനാൻ്റെ ഉള്ള മാതിരി അവനെ മാനച്ചോളൂ രണ്ടു വെക്കും. വഹ്ദി ബിഹി കസീറൻ മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാവുന്ന കസീറിന് അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും ഹിദായത്തിലാക്കുകയും ചെയ്യും. സിദ്ദീഖിഹിം ബിഹി, കാരണം ഓലാസ്താക്കിന് വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയല്ലേ, ഞാൻ ഏഴാകാശം പോയി എന്നെല്ലാം അന്തിക്കുക മുഹമ്മദ് അങ്ങനെ പറഞ്ഞോ ചോദിച്ചു. ഏ പറഞ്ഞില്ലേ, എന്നാ വിശ്വസം ചെയ്തു പറഞ്ഞു. അതാണ് തസ്ദീഖുമാണ്, വിശ്വാസം ഉണ്ടായ ഓക്കെ. പിന്നെ വമായുളില്ലു ബിഹി, ഇതുകൊണ്ട് അള്ളാഹു വഴപ്പിക്കൂല ഇല്ലൽ ഫാസിഖീന എന്നാണ് ഖാരിജീന താഴത്തിഹി, അള്ളാഹ്ക്ക് അനുസരിക്കില്ലേ വിട്ട് പുറപ്പെട്ടവരെ അല്ലാതെ വഴപ്പിക്കൂല. അല്ലദീന യാതൊരുത്തരായ ഫാസിഖീങ്ങൾ നയത്താണ് അല്ലദീന മൗസൂൽ സിഫത്ത. യങ്കുലൂന അഹദല്ലാഹീൻ, അഹദുല്ലാഹിനെ അവിടെ പൊളിക്കും. അഹദുല്ലാഹിനെ പൊളിക്കാന്ന് പറഞ്ഞാൽ അള്ളാന്റെ അഹദ് പറഞ്ഞാല് ഏതൊന്നിനെ അവരിലേക്ക് അള്ളാഹു അഹദ് ചെയ്തിരിക്കുന്നു അങ്ങനത്തെ ഒന്ന് എന്നാണ് ഇവിടെ അഹദുല്ലാഹിയോട് ഉദ്ദേശിക്കുന്നത്. ഫിൽ കുത്തുബി മുൻകഴിഞ്ഞ കിതാബുകളിൽ അയന്തിനാൽ മിനൽ ഈമാനി ബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓലെല്ലാം കഴിഞ്ഞു പോയ കിതാബിലൊക്കെ പറഞ്ഞത് ഇനി പ്രവാചകൻ വരും, ആ പ്രവാചകൻ വന്നോട് നിങ്ങൾ വിശ്വസിക്കണം, ഒരു പ്രവാചകൻ വരും, ആ പ്രവാചകനോട് വിശ്വസിക്കണം. ഇത് തൗറാത്തിലും ഇഞ്ചീലിലും മറ്റുള്ള ഏടുകളിലും ഒക്കെ പറഞ്ഞ കാര്യമാണ്. ആ മിംബാദി മീസാക്കിഹി, ഇത് ലോക്കൽ അഹദല്ലത്. പിന്നെയോ അത് നല്ല നല്ല ഉടമ്പടി പിടിച്ചതിന് ശേഷം, അത് ഉക്കീദിഹി അലൈഹിം, നല്ല ഉറപ്പിച്ചതിന് ശേഷം. അങ്ങനെയാണ് വഅദ്, അഹദ്, മീസാക്ക്, ഇങ്ങനെ രണ്ട് മൂന്ന് വകുപ്പുണ്ട്. വഅദ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാ വാക്ക്. ഈ മോളെ കല്യാണം വരുന്നുണ്ടിട്ടോ, ആ ഇൻഷാല്ലാ വേണ്ടിട്ടോ. ആ പറച്ചിലിന് എന്താ പേര്? വഅദ് എന്നാ പേര്. കല്യാണത്തിന് പോയില്ല വിചാരിച്ചു കാണാൻ ആഖിറത്ത് കുറ്റം കിട്ടൊന്നുമില്ല, കറാത്താണ്. അതിനെ കുറച്ചുകൂടി വലുതാണ് അഹദ്. അത് നമുക്കൊരു ഉറപ്പിച്ച് പറഞ്ഞേക്കാം, എന്തായാലും ഞാൻ ചെയ്യും, അത് ബാക്കിപ്പിക്കൂല. മൂന്നാമത്തെ ഒന്നുണ്ട് ഉടമ്പടി. രാഷ്ട്രങ്ങൾ തമ്മിലൊക്കെ ഉടമ്പടിയൊക്കെ നടത്തും. മീസാക്ക് എന്ന് വെച്ചാൽ ഉടമ്പടിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, വാക്ക് തെറ്റിക്കാൻ പാടില്ലാത്ത. അപ്പം കരാറ് ചെക്ക് പിന്നെ അഗ്രിമെന്റ് ചെയ്ത് ഉറപ്പിച്ച മാതിരിയുള്ള വാക്കിനാണ് എന്താ പറയുക, മീസാക്ക് അറിയാം. വസിക്കിന്ന് വന്നാണ് ഉറപ്പിച്ചു. പിന്നെ പിന്നെ വായിച്ചോളി. മാമറല്ലാഹു ബിഹിനെ വയഖ്തഊന, അവർ മുറിക്കുകയും ചെയ്യും. മാ ഒന്നിനെ അമറല്ലാഹു ബിഹി, ആ ഒന്നോട് അള്ളാഹു കൽപ്പിച്ചു, അങ്ങനത്തെ ഒന്നിനോട് മുറിക്കും. അതിന് ബദലാണ് അഥവാ അൻയൂസല, ആ ഒന്ന് ചേർക്കപ്പെടലിനെ പിന്നെ അള്ള കൽപ്പിച്ചിട്ടുണ്ട്, ആ ഒന്നിനെ മുറിക്കും. പിന്നെ മിനൽ ഈമാൻ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വർറഹ്മി. എന്താണ് ആ കാര്യം? മാമറല്ലാഹു എന്താണെന്നറിയോ? മുത്തനോട് വിശ്വസിക്കണമെന്നും കുടുംബം ചേർക്കണം, വൈരുതാലിക്ക അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വ അൻ അൻ എന്നത് ബദലുൻ, അത് ബദലാണ് ലമീരി ബിഹി ആണോ? ഹീന്ന് ബദലാണ് ഏത്? മന്നു ഇവിടെ അസ്തർ ആ ഒന്നുകൊണ്ട് കൽപ്പിച്ചു പറഞ്ഞാൽ ആ ഒന്ന് ചേർക്കപ്പെടലുകൊണ്ട് കൽപ്പിച്ചു. അയ്യൂസലാറിന്റെ അന്നു മനോദുഹുർദിയുടെ അസ്തർ ഹി എന്നതിന് ലമീർന്ന് ബദല. യുഫ്സിദൂന യഖ്തഊന യൻഖുദൂന മഖത്ഫ് ഓല് പൊളി കരാർ പൊളിക്കൽ മാത്രമല്ല, ഓലൊക്കെ മൂന്നാമത് കുഴപ്പം വേറെ ഉണ്ട്. യുഫ്സിദൂന ഫിൽ അർളി ബിൽ മആസി വ തഅവീഖിനൽ ഈമാൻ, തെറ്റ് ചെയ്യും ചെയ്യും, ഈമാൻ ഉൾക്കൊള്ളുന്നവരെ മുടക്കുകയും ചെയ്യും. തഅവീഖ് മുടക്കുക, ഈമാനെ തൊട്ട് മുടക്കുക. ഈ എന്തിനാ എൻ്റെ വാപ്പ ഈ ഇങ്ങനെ അയക്ക് പോണ്, ഈ എന്തിനാ അയക്ക് പോണ, പോണോലൊക്കെ ഇങ്ങനെ മുടക്കുക. പിന്നെ പിന്നെ ഉലായിക്കൽ മൗസൂഫൂന ബിമാ ദുക്റ, മാദുക്കള പറയപ്പെട്ടവരൊക്കെ ഹുമുൽ ഖാസിറൂൻ, അവരാണ് ഖാസിരീങ്ങൾ. അങ്ങനെയാണ് ഹുമ്മുണ്ടാവുമ്പോൾ മാനക്കണ്ടത്. ലി മസീരിഹിം, അവരായി കൂടി ആയിച്ചേർന്നതിന് വേണ്ടി അങ്ങോട്ടിലെന്നെ ആരിൽ മുഅബ്ബദത്തി അലൈഹിം, അവിടെ മേലിൽ ശാശ്വതമാക്കപ്പെട്ട നരകത്തിലേക്ക് അവരായി വേണ്ടിയിട്ട് അവർ മാത്രമാണ് ഖാസിരീങ്ങളെ.
കൈഫ തക്ഫുറൂന യാ അഹ്ല മക്ക. അപ്പം ഇങ്ങോട്ട് ചാടിട്ടോ, ഇതുവരെ ഖിതാബ് ആരോടാ? ഇനി ജൂതന്മാരെ പറ്റിയാ പറഞ്ഞിരുന്നത്. ജൂതന്മാരുടെ കാര്യത്തിൽ ആയത്തിറങ്ങിന്നല്ലോ പറഞ്ഞിരുന്നത്. ജൂതന്മാരുടെ കാര്യത്തിൽ ആയത്തിറങ്ങിയാണ്. ഇപ്പം വിഷയം മാറി, ഇനിയിപ്പോൾ ആരുടെ കാര്യത്തിലാണ്? മക്ക മുശ്രിക്കിന്റെ കാര്യത്തിലാണ് ഇപ്പം ഇനി വിഷയം പറയുന്നത്. കൈഫ തക്ഫുറൂന യാ അഹ്ല മക്ക, മക്കക്കാരെ നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ പറ്റുന്നത്? ബില്ലാഹി അള്ളാഹിനെ, ഒരു അള്ളാഹുവിനെ നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ പറ്റും? വഖദ് കുന്തും അംവാത്തൻ നുത്ഫം ഫീൽ അസ്ലാബി, നിങ്ങളൊക്കെ പിതാക്കന്മാരുടെ മുതുകുകളിൽ ഉണ്ടായിരുന്ന നുത്ഫത്തുകളായിരുന്നില്ലേ? ഫഹയ്യാക്കും, എന്നിട്ട് അള്ളാഹു നിങ്ങൾക്ക് ഹയാത്ത് തന്നില്ലേ? ഫിൽ അർഹാമി, ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളിൽ ഒന്നും അല്ലാത്ത ഒരു ഹയാത്തില്ലാത്ത വസ്തുവായിരുന്നു വാപ്പാന്റെ മുതുകിൽ നിൽക്കുമ്പോൾ. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉമ്മാന്റെ ഗർഭാശയത്തിൽ കൊണ്ടുവന്ന നാല് മാസമായപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? അള്ളാഹു സുബ്ഹാനഹു വതആല ജീവ് എന്ന റൂഹ് എന്ന സാധനം തന്നു. പിന്നെ വദ്ദുന്യ, ദുന്യാവിലും പിന്നെ ബിനഫ്ഖി റൂഹി ഫീക്കും, നിങ്ങളേക്ക് അള്ളാഹു ആത്മാവിനെ ആവഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു ഹിയാ നൽകി. പിന്നെ അൽ ഇസ്തിഫാമു തഅജ്ജുബിന് കാട്ടെ, എങ്ങനെയാണ് അള്ളാഹു ചോദിച്ചു പഠിച്ചാന്നല്ലോ അത്. ഏഹ് ഈ എങ്ങനെയാണ് ചെയ്ത് ചോദിച്ചടിച്ചല്ല അവിടെ, എങ്ങനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയണോ ചോദിച്ചിട്ടുണ്ട്. അത്ഭുതം ഉണ്ട് നിങ്ങൾ നിഷേധത്തിൻ്റെ കാര്യം എന്നർത്ഥം. തഅജ്ജുബിനിക്കാണ്. എന്തിനെ തൊട്ട് തഅജ്ജുബ്? മീൻ കുഫ്രിഹിം, അപ്പൊ നിഷേധിക്കലിനെയും വിട്ട് തൊട്ട്. എങ്ങനെ നിഷേധിക്കണത്? മയക്കിയാമിൽ ബുർഹാനി, ഈശേക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടായിട്ടും, ഈശേക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടായിട്ടും ഈ കാണുന്ന ആകാശവും ഭൂമിൻ്റെ സൃഷ്ടിപ്പ് കണ്ടത് മനസ്സിലാവല്ലേ? ഇതിനെങ്ങനെയായാലും ഒരു ഓപ്ഷൻ നിശ്ചയിച്ചൊരു ഒരു വ്യക്തി ഉണ്ടെന്ന് ഉറപ്പ്, അതിൻ്റെ തുറന്ന ബുദ്ധി വേണോ? അപ്പൊ തൗബീഖി, ഏ തൗബീഖ് പിന്നെ തൗബീഖിൻ്റെ താജുബ് എന്നാണ്. തൗബീഖിന് കൂടിയുമാണ് ഇസ്തിഫാമ്. താജുബ് മാത്രമല്ല, ഇങ്ങനെ എങ്ങനെയാണ് നിഷേധിക്കണത്? നിഷേധിച്ചാൽ കരുതിക്കോളുണ്ടി എന്നുള്ള ഒരു തൗബീഖും ഉണ്ട് അവിടെ. പിന്നെ സുമ്മ യുമീത്തുക്കും, ഇനി അള്ളാഹു നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹയാത്തും നൽകും, നിങ്ങൾ മമാത്തും നൽകും. എന്തെന്തിഹായി ആചാരിക്കും, അവധി കഴിയുമ്പോൾ, അവധി തീരുമ്പോൾ മരിപ്പിക്കുകയും ചെയ്യും. സുമ്മ യുഹ്യീക്കും, ഇതുവരെ മാ ആദ്യം മാതി പറഞ്ഞു, പിന്നെ മുല്ലാരിക്ക് കണ്ടത് കണ്ടോ, ആദ്യം കുന്തും എന്ന് മാതി പറഞ്ഞു, ഫഹയ്യാക്കും നാളെ മാതി പറഞ്ഞു, സുമ്മ യുമീത്തുക്കും സുമ്മ യുഹ്യീക്കും പെട്ടെന്ന് മുസ്തഖ്ബിലാക്കി അല്ലേ? ആ ബഅസ് കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു രണ്ടാമത്തെ ഹയാത്ത് നൽകും. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നെ ആ അവനിലേക്ക് മാത്രം നിങ്ങൾ മടങ്ങപ്പെടും മടക്കപ്പെടുകയും ചെയ്യും. ഇലൈനെ മുന്തിച്ചാ ഖുർആനിട്ടും മാത്രം വാന കിട്ടും. തുറദ്ദൂന, നിങ്ങളെ നിങ്ങൾ മടക്കപ്പെടും. ബഅദൽ ബഅസി, ബഅസിന് ശേഷം ഇജാസിക്കും ബിഅമാലിക്കും, നിങ്ങൾ അമലിന് പകരം നിങ്ങൾക്ക് ജസാവും നൽകും. വഖാല തആല ദലീലൻ അൽ ബഅസി ലിമാ ലം ബഅസി ലമ്മാ അൻകറുഹു, ആ ബഅസ് നിഷേധിച്ചപ്പോൾ ആ ബഅസ് ദലീലായി കൊണ്ട് അള്ളാഹ് പറയാണ്, വഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ, അള്ളാഹു ഒരുത്തനല്ലേ അവൻ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു. മാ ഫിൽ അർളി അൽ അർളാ വമാ ഫീഹാ, ഭൂമിയെയും അതിലെ സർവത്തിനെയും പടച്ചു. ഭൂമിയിൽ ഒന്നിനെ പടച്ചു പറഞ്ഞാൽ ഭൂമി വേറെ ആൾതാന്നല്ല, ഭൂമിനെയും ഭൂമിയിലുള്ളതിനെയും പടച്ചു. ജമീഅൻ, സർവത്തിനെയും. ലിതന്തഫിയോ ബിഹി വതഅതബിറു, അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകരിക്കാനും നിങ്ങൾക്ക് പാഠം പഠിക്കാനും. അല്ലെങ്കിൽ ഇപ്പം ഈ കാണുന്ന ഈ ഭൂമിൻ്റെ മുപ്പതിനായിരം ഭൂമി കൊള്ളുമല്ലോ അതിൻ്റെ ഉള്ളിൽ, സൂര്യൻ്റെ ഉള്ളിൽ. അത്ര വലിയ സൂര്യനാണ് അള്ളാഹ് പടച്ചു വെച്ചിരിക്കുന്നത്. ഓ എത്രയാ അപ്പം എൻ്റെ വലിപ്പം! പതിനാല് കോടി എൺപത്തിരണ്ട് ലക്ഷം കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ആ പടച്ചു വെച്ചത്. അതിപ്പോൾ അങ്ങനെ വെളിച്ചം കാണാനാണെങ്കിൽ ഈ ചെറിയ വെളിച്ചം അങ്ങനെ കാട്ടിയ പോലെ എന്തൊക്കെയോ അതിലയക്കുമ്പോൾ റഹ്മാനാ റബ്ബിനെന്നെ അറിയുള്ളൂ. ഓ ആലോചിച്ചാൽ ഒരു പിടുത്തം കിട്ടൂല. കുറച്ചേരം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തല പുണ്ണായിപ്പോവും. മനസ്സിലായില്ലേ? ചിന്തിക്കാനുള്ളങ്ങ് പറഞ്ഞതാ. അതോ അള്ളാഹു പറഞ്ഞ കേട്ടോ. സുമ്മസ്തവാ ബഅദ ഖൽഖിൽ ഖൽഖിൽ ഖൽഖി ഖൽഖിൽ അർളി, ഭൂമി ഉടച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്തിവാ ചെയ്തു. ഐ കസദ ഇല സമാ, സമായിലേക്ക് അള്ളാഹു ഉദ്ദേശിച്ചു. മനസ്സിലായില്ലേ? ഫസവാഹുന്ന, അവിടെ ഹുന്നയാക്കി, അവിടെ സവാ ഹുന്നാക്കി, ഹുന്ന ജമ്മാക്കിയുണ്ടോ? അൽ ലമീറു, ഇവിടെ ഈ ലമീർ ഏത് ഹുന്ന ലമീർ എറിജുയിൽ സമായി, മടങ്ങണ ചോദിച്ചാലും സമായിക്കാം. അപ്പം പിന്നെ ഹുന്ന എന്ന ഹാന്നോ ഹൂന്നോ പറഞ്ഞ മുഫ്രദാക്കി പറഞ്ഞാൽ പോരെ. അതിന് മറുപടി വരണത് ലി അന്നാഫി മൈനൽ ജംഇ, അത് ജമ്മിൻ്റെ മൈനയിലാണ്. ജമ്മിൻ്റെ മൈനയിലാകാം, ആകാശം തന്നെ ഇല്ലാത്ത ആകാശത്തിനെ പടക്കല്ലേ ചെയ്യണത്. അതിനെ പറഞ്ഞാൽ ആ ഇലെത്തി അണഞ്ഞുകൂടുന്ന ഇലേഹി ജമ്മാകിലേക്ക് പടച്ച് പടച്ച് വരുന്നോ പിന്നെ എത്ര ഉണ്ടാവും? ഏണ്ണുണ്ട്. പട അസമായിലേക്ക് ഉദ്ദേശിച്ചു പറഞ്ഞു, അപ്പോൾ ഒന്നുള്ളൂ. പടച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ട് ഏണ്ണുണ്ട്. ആ ആയിരത്താധാരിക്കുന്നോളം നോക്കിയിട്ടാണെന്ന് പറഞ്ഞ സ്വഭാവ ഹുന്നാന്ന് പറഞ്ഞത്. പിന്നെ ആ ഏയിലേയും കൂടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ലിയറാക്കി. ഐ സയ്യറഹ, അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കി. ആ വേറെ ആയത്തിൽ അങ്ങനെ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ അള്ളാഹുന്നാന്നവിടെ പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സാ ഏഴിനും കൂടി തീരുമാനിച്ചു. എന്താക്കി തീരുമാനിച്ചു? സബ സമാവാത്തിൻ, ഏഴ് ആകാശം ഇങ്ങോട്ടേ എന്നുള്ളത് തീരുമാനിച്ചു. ഒന്ന് ഒന്നിനെ ഒന്നാക്കണത് ഏണ്ണായിക്കോട്ടെ. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ ഷൈ കൊണ്ടും അലീമാണ്. മുജ്മലൻ മുഫസ്സലാ, പൊതുവായിട്ടും വ്യക്തമായിട്ടും. അഫലാ തഅതബിറൂൻ, നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? എന്ത് അന്നൽ ഖാദിറാല ഖൽഖി ദാലിക, ഇതൊക്കെ പടക്കാൻ വയ്ക്കുന്ന റബ്ബ്, ഇബ്തിദാഅൻ ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങി പടക്കാൻ വയ്ക്കുന്ന റബ്ബ്, വഹുവ ഏത് സ്ഥിതി ആകാശം ഭൂമി എന്നൊക്കെ പറഞ്ഞാൽ ആലുമീങ്കു നിങ്ങളെക്കാളൊക്കെ വലിയ സാധനമല്ലേ, ഇതൊക്കെ പടക്കാൻ വയ്ക്കുന്ന റബ്ബ് ഖാദിറുൻ, അവൻ കഴിവുള്ളവനാണ്. അലാ യാദിക്കും, നിങ്ങൾ മടക്കി പടക്കലിന് മേൽ കഴിവുള്ളവനാണ് എന്ന് ഇതിൻ്റെ മേൽ നിങ്ങൾക്ക് പാഠം പഠിക്കാൻ നിങ്ങൾ ഇതുകൊണ്ട് വയ്യൂലേ.